Thudarum cinema കണ്ടിറങ്ങിയ പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ജോർജ് സാർ അഥവാ Prakash Varma. തുടരും കാണാൻ കയറിയവർക്കെല്ലാം ലഭിച്ച സർപ്രൈസ് ഫാക്ടറാണ് സിഐ ജോർജായുള്ള നടൻ Prakash Varma യുടെ പ്രകടനം. സിനിമ കണ്ടവരെല്ലാം പുറത്തിറങ്ങിയ ശേഷം അന്വേഷിച്ചത് ആരാണ് Prakash Varma എന്നായിരിക്കുമെന്ന് നിസ്സംശയം പറയാൻ പറ്റും. നോട്ടം, ചിരി, ശബ്ദം, നടത്തം എല്ലാം ഗംഭീരം. ഇതുവരെ എവിടെയായിരുന്നു ഈ ജോർജ് സാർ? പറയാം. ഹച്ച് എന്ന ബ്രാൻഡ് ലോകപ്രസിദ്ധമാവാൻ കാരണമായ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇറങ്ങിയിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഒരു കൊച്ചുകുട്ടിയെ ഒരു നായ ഫോളോ ചെയ്യുന്നതായിരുന്നു ആ പരസ്യം. പഗ് എന്ന ഇനത്തിൽപ്പെടുന്ന ഒരു നായ്ക്കുട്ടിയായിരുന്നു അത്. അന്നത്തെ കാലത്ത് ആ പരസ്യത്തിന് ലഭിച്ച സ്വീകാര്യത ചെറുതൊന്നുമായിരുന്നില്ല. പിന്നീട് ഇന്ത്യയിൽ പഗ് എന്ന ഈ ബ്രീഡിന് വളരെയധികം ഡിമാൻഡ് ഉണ്ടാവുകയും പല വീടുകളിൽ ഈ നായയെ വളർത്താൻ തുടങ്ങുകയും ചെയ്തു. ഹച്ച് ഡോഗ് എന്നായിരുന്നു അന്ന് എല്ലാവരും ഈ നായയെ വിളിച്ചിരുന്നത്. നിങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ നെറ്റ്വർക്ക് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന ആശയത്തിന് ഇതിലും വലിയ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ വേറെ ഒരു ബ്രാൻഡിൽ നിന്നും വന്നിട്ടില്ല. മാത്രവുമല്ല, you and I എന്ന ഈ പരസ്യമാണ് ഹച്ച് എന്ന ബ്രാൻഡിന് വളരെ വലിയ രീതിയിലുള്ള ഒരു കസ്റ്റമർ ബേസ് ഉണ്ടാക്കി കൊടുത്തതും. തീർന്നിട്ടില്ല, വോഡഫോണിൻ്റെ സൂസു പരസ്യങ്ങൾ ഓർമ്മയുണ്ടോ? പ്രായഭേദമില്ലാതെ എല്ലാവരെയും ഒരുപോലെ രസിപ്പിക്കുകയും കൗതുകമുളവാക്കുകയും ചെയ്ത ക്യാരക്ടേഴ്സാണ് വോഡഫോണിൻ്റെ സൂസുകൾ. ഈ കഥാപാത്രങ്ങളുടെ നിർമ്മിതിയുടെ പിന്നിലെ അമരക്കാരനും ഇതേ Prakash Varma തന്നെ. ഇതുകൊണ്ടും തീരുന്നില്ല. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയുടെ പ്രചോദനം ഉൾക്കൊണ്ട ഗ്രീൻ പ്ലൈ പ്ലൈവുഡ്സിൻ്റെ പരസ്യം സംവിധാനം ചെയ്തതും പ്രകാശ് തന്നെയായിരുന്നു. ഇന്ത്യൻ ടൂറിസത്തിന് വേണ്ടി ചെയ്ത ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന advertisement series, Cadbury, Titan watches, Apple, Netflix, PhonePe, Taj Mahal tea, Coca Cola തുടങ്ങി അനേകം നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ പരസ്യങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട് Prakash Varma. ഈ അടുത്ത കാലത്ത് ഫഹദ്, നസ്രിയ എന്നിവരെ വെച്ച് പ്രകാശ് സംവിധാനം ചെയ്ത കാമറി ഐസ്ക്രീംസിൻ്റെ പരസ്യവും ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യക്കുള്ളിലെയും വിദേശങ്ങളിലെയും അഡ്വർടൈസിംഗ് ഏജൻസികൾ തങ്ങളുടെ പരസ്യങ്ങൾ നിർമ്മിക്കാൻ എ കാറ്റഗറിയിൽപ്പെടുത്തിയിട്ടുള്ള ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയായ നിർവാണ ഫിലിംസിൻ്റെ ഫൗണ്ടർ കൂടിയാണ് ആലപ്പുഴക്കാരനായ ഈ മലയാളി. ചെറുപ്പം മുതലേ സിനിമാ മോഹം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന പ്രകാശിനെ കാലം പരസ്യ മേഖലയിൽ എത്തിച്ചതിന് പിന്നിൽ സിനിമയോളം തന്നെ ആഴമേറിയ ഒരു കഥയുണ്ട്. സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ സിനിമകൾ ഒരുപാട് കാണുമായിരുന്നു. എന്നിട്ട് ആ കഥകളൊക്കെ കൂട്ടുകാരോട് തൻ്റേതായ രീതിയിൽ അവതരിപ്പിക്കാറുള്ള പ്രകാശ് സ്കൂളിലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലെയും സജീവ സാന്നിധ്യമായിരുന്നു. സിനിമയിൽ എത്തിപ്പെടണം എന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു മനസ്സിൽ. ഡിഗ്രി പഠനത്തിന് ശേഷം 1.5 വർഷത്തോളം ടൊറൻറ്റ് ഫാർമസ്യൂട്ടിക്കൽസിൽ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി ജോലി. ശേഷം കൊച്ചച്ഛനായിരുന്ന ജഗന്നാഥ വർമ്മയുടെ സഹായത്തോടെ വിജി തമ്പിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി ജോയിൻ ചെയ്യുന്നു. മാന്ത്രിക കുതിരയായിരുന്നു ആദ്യ സിനിമ. ഇതിനിടയിലും ചാൻസ് ചോദിക്കാൻ പോവുക എന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഷൂട്ടില്ലാത്ത സമയങ്ങളിൽ ഒരുപാട് സംവിധായകരെ കാണാൻ പോകുമായിരുന്നു. ലോഹിതദാസാണ് നിരന്തരമായി പ്രകാശ് അപ്രോച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംവിധായകൻ. അങ്ങനെ ലോഹിതദാസ് സംവിധാനം ചെയ്ത ഓർമ്മച്ചെപ്പിലും സംവിധാന സഹായിയായി. സിനിമകൾ തമ്മിലുള്ള വലിയൊരു കാലയളവ്, അതായത് ഒരു സിനിമ തീർന്നാൽ അടുത്ത സിനിമ കിട്ടാൻ 7-8 മാസത്തോളം സമയമെടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ് പ്രകാശിന് മറ്റേതെങ്കിലും ഒരു മാർഗം കൂടി കണ്ടെത്തണം എന്ന ആശയത്തിന് വഴിയൊരുക്കുന്നത്.
ഒടുവിൽ അതിനും ഒരു സൊല്യൂഷൻ കണ്ടെത്തി. ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുന്ന സമയങ്ങളിൽ പരസ്യചിത്രങ്ങളിൽ പ്രവർത്തിക്കുക. അങ്ങനെ സംവിധായകൻ VK പ്രകാശിൻ്റെ അഡ്വർടൈസിംഗ് കമ്പനിയായ ട്രെൻഡ്സ് അഡ്വർടൈസിംഗ് നിർമ്മിക്കുന്ന പരസ്യങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതിൻ്റെ തുടർച്ചയായി VK Prakash സംവിധാനം ചെയ്ത പുനരധിവാസത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായി ജോലി ചെയ്തിരുന്നു. ട്രെൻഡ്സിൽ വെച്ച് പരിചയപ്പെടുകയും പിന്നീട് തൻ്റെ ഭാര്യയായി മാറുകയും ചെയ്ത സ്നേഹ ഐപ്പുമുത്താണ് 2000 തുടക്കത്തിൽ നിർവാണ ഫിലിംസ് എന്ന അഡ്വർടൈസിംഗ് കമ്പനി ബാംഗ്ലൂരിൽ തുടങ്ങുന്നത്. സിനിമകളുടെ ഗ്യാപ്പിനിടയിൽ പരസ്യചിത്രങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന Prakash വർമ്മയ്ക്ക് പിന്നീട് നീണ്ട 25 വർഷത്തോളവും പരസ്യങ്ങളിൽ തന്നെ പ്രവർത്തിക്കേണ്ടതായി വന്നു. അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ എന്നിങ്ങനെ ഒരുപാട് താരങ്ങൾക്കൊപ്പവും പ്രകാശ് പ്രവർത്തിച്ചിട്ടുണ്ട്. പരസ്യചിത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളതെങ്കിലും തന്നെ ഒരു ഫിലിം മേക്കറായാണ് പ്രകാശ് അടയാളപ്പെടുത്തുന്നത്. ഷോർട്ട് ഫോർമാറ്റിലുള്ള സിനിമകൾ തന്നെയാണ് അഡ്വർടൈസ്മെൻറ്റുകൾ എന്നുള്ളതാണ് പ്രകാശിൻ്റെ സിമ്പിൾ ബിലീഫ്. എപ്പോഴായിരിക്കും ഇനിയൊരു സിനിമ ചെയ്യാൻ പറ്റുക എന്ന ദീർഘകാല ചിന്തയ്ക്ക് വിരാമമിട്ടുകൊണ്ട് Prakash Varma തൻ്റെ ഡെബ്യൂ നടത്തിയിരിക്കുകയാണ് തുടരുമിലൂടെ. പ്രകടനം കൊണ്ട് മികച്ചു നിൽക്കുന്ന, സംവിധാനത്തിൽ നിന്നും അഭിനയ രംഗത്തേക്ക് വന്ന ഒരുപാട് പ്രതിഭകളെ കൊണ്ട് സമ്പന്നമായ മലയാള സിനിമയ്ക്ക് പുതിയൊരു പ്രതിഭയെ കൂടി സമ്മാനിച്ചിരിക്കുകയാണ് തരുൺ മൂർത്തി. ഹായ് എന്നൊരു വിളിയോടൊപ്പം വളരെ സിമ്പിളായ ഒരു പുഞ്ചിരിയോടെ പീക്ക് വില്ലനിസം കാണിച്ച് ആളുകളെ ത്രില്ലടിപ്പിച്ചിരിക്കുകയാണ് Prakash Varma, അല്ല സിഐ ജോർജ് സാർ.